ശരി, ശ്രീ കെ ടി അബ്ദുറഹ്മാൻ, അങ്ങയുടെ ഓഡിയോ ശരിയായെന്ന് ഞാൻ കരുതുന്നു. ഈ അൻവർ തുടങ്ങി വെച്ച യുദ്ധം പിണറായിസത്തിനെതിരെയാണ്, പിന്നീട് അതിപ്പോൾ സതീശനിസത്തിനെതിരെയും ഒക്കെ മാറുകയാണ്.
യെസ് യെസ്
അൻവർ ആർക്കെതിരെയാണ് പോരാടുന്നത്? അൻവറിന്റെ സ്ഥാനാർത്ഥിത്വത്തിന്റെ ലോജിക് എന്താണ്?
അതെ, അതാണ് ഞാൻ പറഞ്ഞു വന്നിരുന്നത്. പിണറായിസത്തിനെതിരെ വാത്തോരാതെ സംസാരിച്ച് ജനമധ്യത്തിലേക്ക് ഇറങ്ങിയ ആളാണ് ബഹുമാന്യനായിട്ടുള്ള പി വി അൻവർ. സ്വാഭാവികമായിട്ടും ഭരണപക്ഷത്തിന്റെ ദുഷ്ചെയ്തികൾക്കെതിരെ സംസാരിച്ച് ഇറങ്ങി വരേണ്ട ഒരാളെ ജനാധിപത്യ മണ്ഡലത്തിൽ ചേർത്ത് നിർത്തേണ്ട ബാധ്യത ആർക്കാണുള്ളത്? അത് പ്രതിപക്ഷത്തിനാണ്. പ്രതിപക്ഷം ആ ധർമ്മം ഭംഗിയായിട്ട് നിറവേറ്റിയോ, എന്തുകൊണ്ട് അവർക്ക് നിറവേറ്റാൻ സാധിച്ചില്ല എന്നുള്ളത് പ്രതിപക്ഷമാണ് പരിശോ പരിശോധിക്കേണ്ടത്. യഥാർത്ഥത്തിൽ നമുക്കറിയാം, പ്രതിപക്ഷത്തിന്റെ റോൾ നിർവഹി നിർവഹിക്കാൻ പ്രാപ്തമായിട്ടുള്ള പ്രാപ്തിയുള്ള ഒരു നേതാവ് പ്രതിപക്ഷത്തെ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷനിൽ വളരെ സുഗമമായിട്ട് ഈ പിണറായിസത്തെ എൽ ഡി എഫ് ഗവൺമെന്റിന്റെ ഈ ത്രീ ലോഡിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് ആഘോഷിക്കുന്ന സഖാക്കൾക്ക് മുമ്പിൽ അത് അവസാനിപ്പിച്ച് യു ഡി എഫിനെ അധികാരത്തിലേറ്റാൻ പാകത്തിൽ പ്രതിപക്ഷത്തിന് ഒരു വടി ഇട്ടുകൊടുത്തു പി വി അൻവർ. പക്ഷെ അത് ഉപയോഗിക്കാൻ യു ഡി എഫിന് സാധിച്ചിട്ടില്ല. അതിന് യു ഡി എഫിന്റെ എല്ലാ നേതാക്കന്മാരെയും നമ്മൾ കുറ്റം പറയണ്ട. ഒരുപാട് സാമുദായിക നേതാക്കന്മാരായാലും രാഷ്ട്രീയ നേതാക്കന്മാരായാലും ഈ പ്രശ്നം ഒന്ന് പരിഹരിക്കാൻ പരമാവധി ശ്രമിച്ചു. പക്ഷേ നിങ്ങൾ പറഞ്ഞല്ലോ, ഇപ്പോൾ പിണറായിസത്തെ പിന്നെ എതിർക്കാൻ വന്നിട്ട് ഇപ്പൊ സതീശനിസത്തിലേക്ക് എത്തിയോ എന്നൊക്കെ ചോദിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ എന്താണ് പ്രശ്നം? പ്രതിപക്ഷം, പിന്നെ ബഹുമാന്യനായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ കർക്കശമായിട്ടുള്ള കാർക്കശ സ്വഭാവം ആണ് ഈ പിന്നെ യു ഡി എഫ് പ്രവേശനം പി വി അൻവറിന്റെ മുമ്പിൽ കൊട്ടിയടക്കപ്പെട്ടത്. അദ്ദേഹം ഇന്ന് പറയുകയുണ്ടായി, ഞങ്ങൾ ഇന്ന് പകലും കാത്തിരിക്കാൻ തയ്യാറായിരുന്നു.
K K T Abdurahman K T Abdurahman അൻവറിനെ കഴിഞ്ഞ കഴിഞ്ഞ ഒരു ഒരു വർഷത്തോളമായി അൻവറിനെ കേട്ടുകൊണ്ടിരിക്കുന്നവരാണ് മലയാളികൾ.
പിന്നെ യു ഡി എഫിന്റെ നേതാക്കന്മാർ
അദ്ദേഹം എന്താണ് പറയുന്നതിനെ കുറിച്ച് മലയാളികൾക്ക് നല്ല ബോധ്യമുണ്ട്. അദ്ദേഹം എന്താണ് പറയുന്നത് എന്നതിനെക്കുറിച്ച് ക്ലാരിറ്റിയുമുണ്ട്. നോക്കൂ, ഒരു മുന്നണി ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയാണ്, അയാൾ ജയിക്കില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ ആ മുന്നണി ചേർക്കാമോ എന്ന് ചോദിച്ചാൽ ഏത് മുന്നണിയാണ് അങ്ങനെ ചേർക്കുക? എൽ ഡി എഫ് ചേർക്കുമോ? എൻ ഡി എ ചേർക്കുമോ?
എപ്പോഴാണ് അങ്ങനെ ഒരു പിന്നെ സംസാരം ബഹുമാന്യനായിട്ടുള്ള പി വി അൻവർ നടത്തിയത്? നിങ്ങൾക്കറിയാമല്ലോ, അഞ്ച് വർഷത്തോളം കത്ത് കൊടുത്ത് കാത്തിരിക്കുകയാണ് തൃണമൂൽ കോൺഗ്രസ് ഈ മുന്നണിയിലൊന്ന് പിന്നെ ചേരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എന്താണ്, ഒരുപാട് നാല് മാസങ്ങൾക്ക് ശേഷം ഘടകകക്ഷി നേതാക്കന്മാരുടെ പ്രഷറിന്റെ പുറത്ത് യു ഡി എഫ് ചേരുകയും ആ യു ഡി എഫിനകത്ത് ഈ ഈ മെയ് രണ്ടാം തീയതി യു ഡി എഫ് ചേരുകയും അങ്ങനെ തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയിലെടുക്കാൻ യു ഡി എഫ് ഐക്യജനാധിപത്യ മുന്നണിയിലെടുക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അത് പ്രഖ്യാപിക്കാനുള്ളൊരു ചുമതല അൻവറിനെ കണ്ട് സംസാരിച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് പറഞ്ഞുകൊണ്ട് അത് പ്രഖ്യാപിക്കാനുള്ള ചുമതലയാണ് ബഹുമാന്യനായിട്ടുള്ള പ്രതിപക്ഷ നേതാവിനെ ചുമതലപ്പെടുത്തിയത്. അദ്ദേഹം എന്താണ് ചെയ്തത്? അദ്ദേഹം ബഹുമാന്യനായിട്ടുള്ള പി വി അൻവറിനെ കണ്ടുകൊണ്ട് ഒരാഴ്ചക്കകം ഒരാഴ്ചക്കകം നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും എന്ന് പറഞ്ഞു. അദ്ദേഹം പി വി അൻവറുമായിട്ട് ആദ്യ ആദ്യവട്ട കൂടിക്കാഴ്ച നടത്തിയപ്പോ അസോസിയേറ്റ് മെമ്പറായിട്ട് എടുക്കാമെന്നാണ് പറഞ്ഞത്. അത് അംഗീകരിച്ചു അത് അംഗീകരിച്ചു. അസോസിയേറ്റ് എന്ന് അസോസിയേറ്റ് എങ്കിൽ അസോസിയേറ്റ്, എങ്ങനെയെങ്കിലും ഈ പിണറായിസത്തെ അവസാനിപ്പിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എലക്ഷനിൽ യു ഡി എഫിന് അധികാരത്തിലേറ്റുക എന്ന ഒറ്റ അജണ്ട മാത്രമേ ബഹുമാന്യനായിട്ടുള്ള പി വി അൻവറിനുണ്ടായിരുന്നുള്ളൂ. പക്ഷേ സതീശൻ എന്ത് കാരണത്തിന്റെ പുറത്താണ് സതീശൻ ഇത് നീട്ടിക്കൊണ്ടുപോയത് എന്ന് സതീശനാണ് അതിന് ഉത്തരം പറയേണ്ടത്. എന്നിട്ട് ഒരാഴ്ചക്കകം പ്രഖ്യാപിക്കാത്തത് കണ്ടിട്ട് കഴിഞ്ഞ ഈ മാസം പതിനഞ്ചാം തീയതി വീണ്ടും അദ്ദേഹം പി വി അൻവർ സതീശനെ കണ്ട് റിക്വസ്റ്റ് ചെയ്യുകയാണ്, ഞങ്ങളൊന്ന് മുന്നണിയിൽ എടുക്കണം, നിങ്ങളൊന്ന് പ്രഖ്യാപിക്കണം, യു ഡി എഫ് തീരുമാനിച്ചതല്ലേ. പക്ഷേ അവിടെയും എന്താണ് സതീശൻ പറഞ്ഞത്? ഇന്നല്ലെങ്കിൽ നാളെ പ്രഖ്യാപിക്കാം. എന്നിട്ട് വീണ്ടും അദ്ദേഹം അനന്തമായിട്ട് നീട്ടിക്കൊണ്ടു പോകുന്നു. എന്താണ് ഒരു മര്യാദയനുസരിച്ച് സതീശൻ എന്താണ് ചെയ്യേണ്ടത്? അറ്റ്ലീസ്റ്റ് യു ഡി എഫിന്റെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്ന സമയത്തന്നെങ്കിലും, ആ സമയത്ത് ആ സെയിം മൊമെന്റിലെങ്കിലും തൃണമൂൽ കോൺഗ്രസിന്റെ അസോസിയേറ്റ് ആക്കിയിട്ട് പ്രഖ്യാപിക്കാനുള്ള ഒരു മനസ്സെന്തേ പിന്നെ സതീശൻ കാട്ടാതിരുന്നത്? അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി, ബഹുമാന്യനായിട്ടുള്ള പി വി അൻവറിന് മനസ്സിലായി, ഇത് ഈ നമ്മളെ മുന്നണിയിൽ എടുക്കാൻ വി ഡി സതീശന് താല്പര്യമില്ല. അദ്ദേഹത്തെ ആരൊക്കെയോ പിന്നെ എന്താ പറയല് പ്രഷർ കൊടുക്കുന്നുണ്ട് അദ്ദേഹത്തിന്. ആർക്ക്? വി ഡി സതീശന്. എന്തിനു വേണ്ടിയിട്ട്? പി വി അൻവറിനെ മുന്നണിയിൽ എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഘടകകക്ഷികളെല്ലാം നേതാക്കന്മാരെല്ലാം ഈ ഇത്രയധികം എടുക്കണം എടുക്കണം എന്ന്
അത് ആരോ എന്നല്ല, പിണറായി വിജയൻ പിണറായി വിജയൻ സതീശനെ സമ്മർദ്ദത്തിലാക്കിയെന്നൊക്കെയാണ് അദ്ദേഹം തന്നെ ആരോപിച്ചത്.
അതെ, സതീശനിസം അവസാനിപ്പിക്കും എന്ന് ഞങ്ങൾ പറഞ്ഞത് എന്തുകൊണ്ടാണ്? ഇന്ന് പി വി അൻവർ വാർത്താ സമ്മേളന സമ്മേളനത്തിൽ സതീശനിസം അവസാനിപ്പിക്കും എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്? സതീശനിസം പിന്നെ പിണറായിസവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് അദ്ദേഹത്തിന് വ്യക്തമായിട്ടുള്ള പിന്നെ വ്യക്തമായിട്ട് അദ്ദേഹത്തിന് അറിയാവുന്നത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
കെ ടി അബ്ദുറഹ്മാൻ, നമ്മൾ രാഷ്ട്രീയ നിലപാടുകളും രാഷ്ട്രീയ ആരോപണങ്ങളും ഉന്നയിക്കുമ്പോൾ അതിൽ വ്യക്തത വേണം.
അപ്പൊ പിണറായിസത്തെ അവസാനിപ്പിക്കുന്ന സമയത്ത് തന്നെ
ഇപ്പോൾ നോക്കൂ, ഇത് ഇത് ഇതേ പി വി അൻവർ തന്നെ പറഞ്ഞിട്ടുണ്ട് മുമ്പ്, കേരളത്തിലൊരു നെക്സസ് ഉണ്ട്. എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും ബി ജെ പിയുടെയും എല്ലാ നേതാക്കൾ പരസ്പരം പിൻവാതിലിലൂടെ കൈകോർക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആ പറയുന്നതിൻ്റെ കാരണവും അതിൻ്റെ ലക്ഷ്യവുമൊക്കെ ആളുകൾക്ക് മനസ്സിലാവും. എങ്കിൽ അതേ നെക്സസ് ഉള്ള മുന്നണിയുടെ നേതാവും ആ കൂടിയാണല്ലോ സതീശൻ. ആ സതീശൻ ചെയർമാനായിട്ടുള്ള യു ഡി എഫിൽ ചേരാൻ പിന്നെ കത്ത് കൊടുക്കുന്നത് എത്രമാത്രം രാഷ്ട്രീയ പരത്തമാണ്. മറ്റൊരു കാര്യം, സതീശനിസവും പിണറായിസവും ഒരുമിച്ചാണ് പോകുന്നത്. അതാണ് അൻവറിസത്തെ തടയുന്നതെങ്കിൽ പിന്നെ ഈ മുന്നണി പ്രവേശനത്തിന്റെ കാര്യം എന്താണ്?
ഒരു മുന്നണിക്കകത്ത് ഏതെങ്കിലും ഒരാൾ ചീഞ്ഞെന്ന് വിചാരിച്ച ആ മുന്നണി പിന്നെ പാടെ മോശപ്പെട്ടതാണ് എന്ന് പറയാൻ പറ്റുമോ? നിങ്ങളൊന്ന് പറ.
അത് മോശമാവും മോശമാവും കെ ടി അബ്ദുറഹ്മാൻ.
ഇവിടെ ഉത്തരം പറയേണ്ടത് സതീശനാണ്.
അങ്ങയുടെ തന്നെ ആരോപണ പ്രകാരം, അല്ല ഒരു ഒരു നിമിഷം, അങ്ങയുടെ തന്നെ ആരോപണ പ്രകാരം യു ഡി എഫ് കൂട്ടായി എടുത്ത ഒരു തീരുമാനം യു ഡി എഫ് കൂട്ടായി എടുത്ത ഒരു തീരുമാനം അട്ടിമറിക്കാൻ യു ഡി എഫ് ചെയർമാനായ സതീശന് കഴിയുമെങ്കിൽ, എൽ ഡി എഫിന്റെ അവസാന വാക്കായി പിണറായി വിജയൻ നിലനിൽക്കുമെങ്കിൽ, ഈ പിണറായിസവും സതീശനിസവും കൈകോർക്കുമെങ്കിൽ പിന്നെ അൻവർ ഈ പറയുന്ന മുന്നണിക്ക് എന്ത് പ്രസക്തിയാണുള്ളത്?
എന്തുകൊണ്ട് നീട്ടിപ്പോ? നിങ്ങളൊരു ചോദ്യം സതീശനോട് ചോദിച്ചോ? നിങ്ങൾ ഒരു ഒരു മിനിറ്റ്, നിങ്ങൾ ഒരു ചോദ്യം,
മുന്നണിയുടെ അവസാന വാക്കുകളാണ് സതീശനും പിണറായിയും.
ഞാനൊരു ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കേണ്ടത് പിന്നെ സതീശനോടാ. നിങ്ങൾ എപ്പോഴെങ്കിലും സതീശനോട് ഒരു ചോദ്യം ചോദിച്ചോ? അതിന് അദ്ദേഹം ഉത്തരം പറഞ്ഞോ? എന്തുകൊണ്ട് ഒരാഴ്ചക്കകം പ്രഖ്യാപിക്കാമെന്ന് പറഞ്ഞു? ഒരാഴ്ച കഴിഞ്ഞിട്ടും പ്രഖ്യാപിക്കത് പ്രഖ്യാപ പ്രഖ്യാപനം കാണാത്തത് കൊണ്ട് വീണ്ടും കണ്ടപ്പോ ഇന്നല്ലെങ്കിൽ നാളെ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞിട്ടും നിങ്ങൾ എന്തേ പ്രഖ്യാപിക്കാതെ മുന്നോട്ട് പോയി? അതല്ലേ ഈ പ്രതിസന്ധിക്ക് കാരണം? അതല്ലേ യു ഡി എഫ് ഇന്ന് നേരിടുന്ന ഈ പ്രതിസന്ധിയുടെ കാരണം? ആ പ്രഖ്യാ ഒരു അസോസിയേറ്റ്, എന്താണ് അസോസിയേറ്റ് മെമ്പർ എന്ന് പറഞ്ഞാൽ? അസോസിയേറ്റ് മെമ്പർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കറിയാം യു ഡി എഫിന്റെ പുറമ്പോക്കിലാണ് നിൽക്കേണ്ടത് എന്ന് തന്നെ. എന്നിട്ടും അദ്ദേഹം എങ്ങനെയെങ്കിലും ഈ പിണറായിസത്തെ, ഈ ദുർഭരണത്തിൽ നിന്ന് ഈ ജനങ്ങളെ, ഈ നാട്ടിലെ കേരളത്തിലെ ജനങ്ങളെ മോചിപ്പിക്കണം എന്ന ഒറ്റ ചിന്ത മാത്രമേ അദ്ദേഹത്തിനുണ്ടായിരുന്നുള്ളൂ.
കെ ടി അബ്ദുറഹ്മാൻ, ഒറ്റ കാര്യം ചോദിക്കട്ടെ ഒറ്റ ഒറ്റ കാര്യം ചോദിക്കട്ടെ.
എന്നിട്ടും നിങ്ങളിങ്ങനെ ചോദിക്കുന്നു. ഒരു ചോദ്യം
യു ഡി എഫിൽ പ്രവേശനത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു പാർട്ടിയുടെ നേതാവ് എന്ന നിലയിൽ പി വി അൻവർ അങ്ങനെ നിൽക്കുകയാണ്. നമ്മൾ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുക അല്ലെങ്കിൽ മുന്നണി പ്രവേശനത്തിന് കത്ത് കൊടുക്കുക എന്നൊക്കെ പോലെ ഒരു ഒരു കാത്തിരിപ്പാണ്, ഒരു വെയിറ്റിംഗ് റൂമിൽ നിൽക്കുകയാണ്. ആ സമയത്ത് ആ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ വിമർശിക്കുന്ന ഒരാൾ ആ മുന്നണിക്കകത്ത് പ്രവേശിച്ചാൽ പിന്നെ എന്തൊക്കെയായിരിക്കും പറയണ്ടാവുക? അതുകൂടി ചിന്തിക്കണ്ടേ യു ഡി എഫിന്?
അത് അതിന് മറുപടിയുണ്ട്. നിങ്ങൾ ചോദിക്കുന്ന, ഞങ്ങൾക്കൊരു സമയം തന്നിരുന്നു. ആ സമയത്ത് ഞങ്ങളെ മുന്നണിയിൽ പ്രവേശിപ്പിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ എന്താണ് ധരിക്കേണ്ടത്? നിങ്ങളൊന്ന് പറയും, ഞങ്ങൾ എന്താണ് ധരിക്കേണ്ടത്? ഞങ്ങളെ ആ മുന്നണിയിലേക്ക് എടുക്കാൻ സതീശന് താല്പര്യമില്ല എന്നല്ലേ ഞങ്ങൾ ധരിക്കേണ്ടത്?
കെ ടി അബ്ദുറഹ്മാൻ, കേരള രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള ബാലപാഠങ്ങളെങ്കിലും അറിയുന്ന ഒരാൾ അങ്ങനെ പെരുമാറുമോ എന്നുള്ളതാണ് എൻ്റെ സംശയം.
അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ യു ഡി എഫിന്റെ ഭാഗമാ
കാൽ നൂറ്റാണ്ടാണ് I N L L D എഫിൽ കയറാൻ വേണ്ടി കാത്തിരുന്നത്. കാൽ നൂറ്റാണ്ട്. ഇത് ഇത് അഞ്ച് മാസത്തെ കഥയല്ലേ?
അതെ, കേരള രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള ബാലപാഠങ്ങൾ സതീശൻ മനസ്സിലാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
വേണ്ടേ?
ശരി.
മുന്നണി മര്യാദ ആരാണ് പാലിക്കാതിരുന്നത് ഇവിടെ? ഞങ്ങൾക്ക് ബാലപാഠം അറിയില്ല എന്ന് നിങ്ങൾ പറയുന്നു. സതീശൻ എത്ര പിന്നെ പ്രതിപക്ഷ നേതാവല്ലേ അദ്ദേഹം? യു ഡി എഫിന്റെ ചെയർമാനല്ലേ അദ്ദേഹം? അദ്ദേഹം ഈ യു ഡി എഫ് എടുത്ത ഇന്ന് മുസ്ലിം ലീഗിന്റെ ഒക്കെ നിങ്ങൾ തന്നെ വാർത്ത കൊടുക്കുന്നുണ്ടല്ലോ, മുസ്ലിം ലീഗിനൊക്കെ പിന്നെ എന്താണ് ഈ ഈ വിഷയം ഇങ്ങനെ വഷളായതിൽ സതീശനോട് പരിഭവമുണ്ട് എന്നൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് നിങ്ങൾ വാർത്ത കൊടുക്കുന്നുണ്ടല്ലോ, ഇല്ലേ? അപ്പൊ ഈ വിഷയം വഷളായതിന് പിന്നിൽ ആരാണ്? ഞങ്ങൾ ഒരാളെ മാത്രമേ സംശയിക്കുന്നുള്ളൂ, അത് സതീശനെയാണ്. കുഞ്ഞാലിക്കുട്ടിയും മറ്റ് ഘടകകക്ഷി നേതാക്കന്മാരും എത്ര പ്രാവശ്യം ഞങ്ങളുമായിട്ടിരുന്നു. അത് മാത്രമല്ല, ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അവസാനമായിട്ട് ഈ ഇന്നലെ ഇന്നലല്ല മിനിഞ്ഞാന്ന് ഇരുന്നപ്പോ വീണ്ടും കുഞ്ഞാലിക്കുട്ടി ഞങ്ങളോട് പറയുകയാണ്, പിന്നെ പി വി അൻവറിനോട് പറയുകയാണ്, അസോസിയേറ്റായിട്ട് സഹകരിക്കണം. കോൺഗ്രസ് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ലേ, ഒരു ദേശീയ രാഷ്ട്രീയ പ്രസ്ഥാനമല്ലേ, നിങ്ങളതൊന്ന് അംഗീകരിക്കണം. അത് അംഗീകരിച്ചു. പക്ഷെ ഒരു ഒരു ഡിമാൻഡ്, ഇവരെ വിശ്വാസമില്ല, ഈ കോൺഗ്രസിനെ വിശ്വാസമില്ല, സതീശനെ വിശ്വാസമില്ല. കോൺഗ്രസിലെ എല്ലാവരും എല്ലാത്തോ പറഞ്ഞത് സതീശനെ വിശ്വാസമില്ല. അതുകൊണ്ട് ഒരു സിറ്റിംഗ് സീറ്റ്, ഒരു സിറ്റിംഗ് സീറ്റ് മാത്രം പറഞ്ഞാൽ മതി, ഈ പ്രശ്നം അവസാനിപ്പിക്കാം. അങ്ങനെ പിന്നെ ബഹുമാന്യനായിട്ടുള്ള മുസ്ലിം ലീഗിന്റെ നേതാക്കൾ കോൺഗ്രസുമായിട്ട് ചർച്ച നടത്തിയപ്പോൾ എന്താ പറഞ്ഞതെന്നറിയോ? നേരിട്ട് ഞാൻ പറയുന്നില്ല നേതാവിന്റെ പേര്. കോൺഗ്രസിന്റെ ഒരു സമുന്നതനായിട്ടുള്ള നേതാവ് ബഹുമാന്യനായിട്ടുള്ള പി വി അൻവറിനെ വിളിച്ച് സംസാരിക്കുകയാണ്, നിങ്ങൾക്ക് ബേപ്പൂർ മത്സരിച്ചാൽ നിങ്ങൾക്ക് ജയിക്കാൻ സാധിക്കും. ബേപ്പൂർ അതാണോ സിറ്റിംഗ് സീറ്റ്? പേരാമ്പ്രയാണോ സിറ്റിംഗ് സീറ്റ്? ഇതൊക്കെയാണോ സംസാരിക്കല്? അപ്പൊ ഈ മുന്നണിയിലേക്ക് പി വി അൻവറിനെയും തൃണമൂൽ കോൺഗ്രസിനെയും എടുക്കാൻ ആര് സന്നദ്ധമല്ല, ആര് തയ്യാറല്ല.